ഈജിപ്തും ജോർദാനും പലസ്തീനികളെ സ്വീകരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump. വെള്ളിയാഴ്ച നടത്തിയ പത്രസമ്മേളനത്തിൽ അവർക്കായി തങ്ങൾ ചിലത് ചെയ്യുമെന്നും പകരം ജോർദാനും ഈജിപ്തും പലസ്തീനികളെ സ്വീകരിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. സാമ്പത്തികവും സൈനികവുമായ സഹായമാകാം ട്രംപ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇന്ന് ട്രംപിന്റെ ഈ പ്ലാനിനെതിരെ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളായ Saudi, Qatar, Jordan, Egypt, U A E വിദേശകാര്യമന്ത്രിമാർ രംഗത്തുവന്നു. ഈ അറബ് രാജ്യങ്ങൾ പലസ്തീനികളെ ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കാനുള്ള നടപടികൾ അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. കൈറോയിൽ കൂടിയ വിദേശമന്ത്രിമാരുടെ യോഗമാണ് ട്രംപിന്റെ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞത്. ഗസയെ ശുദ്ധീകരിക്കാൻ എന്ന പേരിൽ പലസ്തീനികളെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റാനാണ് donald trump ശ്രമിച്ചത്. എന്നാൽ ട്രംപിന്റെ ഈ മോഹത്തെ അറബ് രാജ്യങ്ങൾ മുളയിലേ നുള്ളിക്കളഞ്ഞു. പലസ്തീനികളെ മറ്റു രാജ്യങ്ങളിലേക്ക് ആട്ടിപ്പായിക്കാനോ സെറ്റിൽമെന്റുകൾ സ്ഥാപിക്കാനോ ഉള്ള ഏത് നീക്കത്തെയും ചെറുക്കുമെന്നും പകരം അമേരിക്കൻ ഭരണകൂടത്തിന്റെ സഹായത്തോടെ പശ്ചിമേഷ്യയിൽ സമാധാനം നിലനിർത്താനും ടു സ്റ്റേറ്റ് സൊല്യൂഷൻ നിലവിൽ വരുത്താനും ശ്രമിക്കുമെന്ന് വിദേശകാര്യമന്ത്രിമാർ പറഞ്ഞു. ട്രംപിന്റെ ഈ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞ് റഷ്യയും രംഗത്തുവന്നു. പലസ്തീനികൾക്ക് സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള അനിഷേധ്യമായ അവകാശമുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു. ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന പലസ്തീൻ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഗസയെന്നും അതോടൊപ്പം ഈസ്റ്റ് ജെറുസലേമും വെസ്റ്റ് ബാങ്കും പലസ്തീന്റെ ഭാഗമാണെന്നും റഷ്യ പറഞ്ഞു. തങ്ങൾ പലസ്തീൻ രാഷ്ട്ര രൂപീകരണത്തെ പിന്തുണയ്ക്കുമെന്നാണ് റഷ്യയുടെ നിലപാട്.